ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Mundathikode NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജയന്തി ആഘോഷിച്ചു. പ്രസിഡന്റ് രാജു മാരാത്ത് പതാക ഉയർത്തുകയും ഭദ്രദീപം കൊളുത്തി പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
Secretary A Sudheesh Babu, treasurer A Surendran, വനിതാ സമാജം സെക്രട്ടറി രാജശ്രീ സുഗുണൻ, ധനലക്ഷ്മി രാജഗോപാൽ, ശോഭ ടീച്ചർ, ഉണ്ണി മുത്തൂറ്റിപ്പറമ്പിൽ, വിജയലക്ഷ്മി രാധാകൃഷ്ണൻ, ശാന്തകുമാരി വീരത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.